പുരുഷന്മാരിലെ ഉദ്ധാരണ പ്രശ്നങ്ങൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിലും അതേപോലെ സ്നേഹബന്ധങ്ങളിലും വളരെയധികം വിള്ളലുകൾ വീഴ്ത്താറുണ്ട്. പലപ്പോഴും ഭാര്യമാരുമായിട്ട് ബന്ധപ്പെടാനുള്ള താല്പര്യം കുറഞ്ഞു വരികയും ഭാര്യയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ പോലും അവരെ അവഗണിക്കുകയും അതല്ലെങ്കിൽ അവരുടെ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ ദേഷ്യം കാണിക്കുകയോ മറ്റൊരു റൂമിൽ പോയി കിടക്കുകയോ ചെയ്യുന്ന പുരുഷന്മാർ ഇന്ന് സമൂഹത്തിൽ വളരെയധികമുണ്ട്. പല പുരുഷന്മാരുടെയും വിചാരം ഇത് തങ്ങൾക്ക് മാത്രമുള്ള പ്രശ്നങ്ങളാണ്, മറ്റുള്ളവർക്കൊന്നും എൻ്റെ അത്രയും തീവ്രമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ്. ഒരു കാര്യം മനസ്സിലാക്കി വെച്ചേക്കുക, ഇത് മിക്ക പുരുഷന്മാരുടെയും ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ മിക്ക പുരുഷന്മാരും ഇത്തരം ഉദ്ധാരണ പ്രശ്നങ്ങൾ പലപ്പോഴായിട്ട് അനുഭവിച്ചിട്ടുണ്ടാകാം. ഉദ്ധാരണക്കുറവുള്ള ഒരുവിധപ്പെട്ട മിക്ക പുരുഷന്മാരുടെയും ഒരു പ്രധാന കാരണമായിട്ട് കാണുന്നത് അവരുടെ മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണം ഈ ഒരു ഉദ്ധാരണക്കുറവ് വരുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഭാര്യമാരുമായിട്ടുള്ള അടി അല്ലെങ്കിൽ വഴക്കുകൾ സ്ഥിരമായിട്ടുണ്ടെങ്കിലോ, ഭാര്യയുമായിട്ട് താല്പര്യക്കുറവ് അല്ലെങ്കിൽ ഒരു സ്നേഹം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടെങ്കിലോ, അതല്ലെങ്കിൽ ജോലി സ്ഥലത്തെയോ അല്ലെങ്കിൽ വീട്ടിലെ അന്തരീക്ഷത്തിലോ അവർക്ക് ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ, ഇതെല്ലാം പുരുഷന്മാരിൽ ഉദ്ധാരണ പ്രശ്നങ്ങളും അതേപോലെ ഒരു ലൈംഗികതയോട് താല്പര്യമില്ലാത്തൊരു അവസ്ഥ വരെ ഉണ്ടാക്കാറുണ്ട്.